ഇന്ന് നമുക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ. ഈ ചൂട് ചോറിൽ ഈ ചമ്മന്തി ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ വായിലിങ്ങനെ വെള്ളം വരുന്നില്ലേ കാണുമ്പോൾ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. എല്ലാ വീട്ടിലും ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന സംഭവമായിരിക്കും ഈ വഴുതന. അപ്പോൾ ഇവിടെയും ആർക്കും വേണ്ടാണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വഴുതനങ്ങ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, കൂടുതൽ മസാലകളൊന്നും വേണ്ട കേട്ടോ. കൂടുതലിട്ടിട്ട് നമുക്ക് പൊലിപ്പിക്കേണ്ട, ഇത് മാത്രം മതി. ഇത് മാത്രം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ അതിൽ. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് ഉണക്കമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പച്ചമുളകും നടു കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. കൂടുതൽ എരിവാണെങ്കിൽ കൂടുതലെടുക്കാം, ഇല്ലെങ്കിൽ ഇത്രയും വേണ്ടെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. നല്ല കറുമുറു ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഏകദേശം അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ആ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ മുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് തേച്ച് വെച്ചിട്ടുള്ള ഒരു വഴുതന കണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഭയങ്കരമായിട്ട് മുരിഞ്ഞൊന്നും പോകണ്ട, അപ്പുറവും ഇപ്പുറവും ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് നമ്മളുടെ വഴുതനങ്ങ. അതിന് നമുക്ക് അതും ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു അഞ്ച് ചുവന്നുള്ളിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് വഴണ്ടി വരുമ്പം നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അര കഷ്ണം ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉള്ളി ഇവിടെ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിനേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ മുളകുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ദാ ഇതേപോലെ. ഇനി അതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം പുളിക്കുരുവൊക്കെ കളഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, ഒക്കെ ചൂടാറിയിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അതും കൂടി അതിലിട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ വായിലിങ്ങനെ വെള്ളം വരും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വഴുതനങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടമാകും.